ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി.
Kottayam ഏറ്റുമാനൂരിൽ ജിസ്മോളും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ജിസ്മോളുടെ അച്ഛൻ്റെയും സഹോദരൻ്റെയും ഒരു വീഡിയോ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതായത് അവരുടെ ഒരു ഇന്റർവ്യൂ ആണ്. എല്ലാ മെയിൻ സ്ട്രീം ചാനൽസിനെയും വിളിച്ചിട്ടാണ് അവർ ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അവർ പ്രധാനമായിട്ട് പറയണത് ജിസ്മോൾ മരിക്കാൻ കാരണം ഈ ഭർത്താവിന്റെ വീട്ടുകാർ തന്നെയായിരുന്നെന്നാണ്. ഭർത്താവും പിന്നെ ഈ നാത്തൂനായിട്ടുള്ള ഒരു പെണ്ണുമ്പിള്ളയാണ് ഇതിന്റെ പ്രധാന കാരണമെന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഷൈനിയുടെ കേസ് എടുത്തു കഴിഞ്ഞാലും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ഒരു പരമനാറി ഉണ്ടല്ലോ ഈ ജിസ്മോളുടെ, ഇവനെയൊക്കെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യണം. ഒരു കാരണവശാലും ഇത് ഇതിനി വെച്ച് പൊറപ്പിക്കരുത്. കാര്യം ഇങ്ങനെയുള്ള കേസുകൾ നിലവിൽ കൂടിക്കൂടി വരുവാണ്. ഇവരെ സംബന്ധിച്ചാണ് ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ മാനസികമായിട്ടുള്ളൊരു പീഡനമായിരുന്നു. ഇത് കല്യാണം കഴിച്ച് രണ്ടാമത്തെ മാസം തൊട്ടേ ഇവനിൽ നിന്ന് മാനസിക പീഡനം ഏറ്റുവാങ്ങുന്നു എന്നാണ് ഇവർ വീട്ടുകാർ വന്നിരുന്ന് പറയണത്. ശരിക്കും ഇത്തരത്തിലൊക്കെയുള്ള ഒരു കേസ് ഇനി ഇനി ഈ കേരളത്തിൽ ഇതിങ്ങനെ സംഭവിക്കരുത്. അത് സംഭവിക്കാതിരിക്കാനായിട്ടാണ് നമ്മളെല്ലാവരും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം നിങ്ങൾ ശക്തമായിട്ട് കമന്റിലൂടെ പ്രതികരിക്കുക. എന്തായാലും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ എന്ത് നടപടിയാണ് പോലീസിലൊക്കെ?
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ യു കെന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല. വിഷു അല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
ആ, അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ
അവിടെ എല്ലാവരുമായിട്ട്. ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്.
വീട്ടിലെല്ലാവരുമായിട്ടും പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അതായത് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് കോംപ്രമൈസ് ചെയ്യുമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. ഓക്കെ, ഇതിനകത്ത് ഈ ഒരു അച്ഛൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യത്തില്ലെന്ന്. ഇവരുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ ഒരു കുഴപ്പവുമില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു ആത്മഹത്യയിലോട്ട് പോകണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു വാലിഡ് റീസൺ ഉണ്ട്. ഈ ഭർത്താവിന്റെ വീട്ടുകാർ, ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ഒരു പരമനാറിയും പിന്നെ ഈ നാത്തൂൻ എന്ന് പറയുന്ന ആ പെണ്ണുമ്പിള്ളയും കൂടെ ഒക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏകദേശം തീരുമാനങ്ങളാവും. കാര്യം അവരുടെ വായിൽ നിന്ന് തന്നെ വന്നോളും.
ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് പിടിച്ചതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല.
തലയിൽ പാടുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് കതവിലിടിച്ചതാണ്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടായി എൻ്റെ തല പിടിച്ചിടിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ജിസ്മോളെ സംബന്ധിച്ച് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു പോരാത്തതിന് ഒരു അഡ്വക്കേറ്റ് ആണ്, അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്. അവർക്ക് പോലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴത്തേക്ക് സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? കാര്യം ഇവരെ സംബന്ധിച്ച് ലീഗൽ സപ്പോർട്ടായാലും അല്ലെങ്കിൽ നാട്ടുകാരുടെ സപ്പോർട്ടായാലും എല്ലാം കിട്ടിയേനെ. ഇവർ ഈ ഒരു വിഷയം തുറന്നു പറയണമായിരുന്നു. ഇത് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പൊ ഈ രണ്ട് പിള്ളേരും ഇവരും കൂടി ആത്മഹത്യ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവത്തില്ലായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെന്ന് ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരെ വീട്ടിൽ?
പിന്നെ ഓരോ കുടുംബ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു?
എനിക്കതൊന്നും പറയാൻ ഇപ്പം പറയാനുള്ള മൂടില്ല.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
എനിക്ക് പ്ലീസ്. ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു മടുത്തു.
ചേച്ചിയെല്ലാം തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ആ ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളമ്മ ആക്സിഡന്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് ത്രീ ഇയർ കിടന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അളിയനെ ജിമ്മിനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്.
സ്വന്തം സഹോദരന്റെ വാക്കുകളാണ്, ഒരിക്കലും എൻ്റെ ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല എന്ന്. സഹോദരന് പോലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ഓടി വിളിക്കുന്നത് ഞാൻ എൻ്റെ ചേച്ചിയാണെന്ന്. മാത്രമല്ല അമ്മ മരിച്ച എൻ്റെ കുറച്ച് എമൗണ്ട് ഉണ്ടായിരുന്നു, ആ ഒരു എമൗണ്ട് എടുത്തിട്ട് അവർക്ക് ഫാമിലി എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം എന്നൊക്കെ വളരെ സന്തോഷപൂർവ്വമാണ് ജിസ്മോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയണത്. ശരിക്കും ഈ ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ടല്ലോ, ഈ ഈ ഭർത്താവിൻ്റെ ഈ അമ്മയായി കഴിഞ്ഞാലും ഈ ഈ പറയുന്ന സഹോദരിയായി കഴിഞ്ഞാലും ഇവരിൽ നിന്ന് നല്ല മാനസിക പീഡനം കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പേരിൽ ആത്മഹത്യ പ്രേരണ ചുമത്തിയിട്ട് ഇവരെ എല്ലാത്തിനെയും അറസ്റ്റ് ചെയ്യുക, അതേ ചെയ്യാനായിട്ട് ഈ ഒരു വിഷയത്തിൽ മാർഗമുള്ളൂ. കാര്യം ഇതിപ്പോ എന്ന് പറഞ്ഞാൽ രണ്ട് പൊടി പിള്ളേരുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ശരിക്കും ഈ ഭർത്താവ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പരമനാറിയൊക്കെ എന്തോ ശരിക്കും വേണ്ടത്?
പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്, പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം, രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും.
കണ്ടുപിടിക്കണം.
ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് വട്ടം അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്, അതിനുശേഷമാണ് ഇതുപോലെ ചാടി ആത്മഹത്യ ചെയ്യുന്നത്.
അപ്പം ഇതിൽ കാര്യമായിട്ടുള്ള എന്തോ ഒരു സംഭവമുണ്ട്, ഇവർ മറച്ചുകൊണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇത് ദിവസം പഴകി പോകും തോറും ഈ ഒരു കേസ് അണഞ്ഞു പോകത്തേ ഉള്ളൂ. കാര്യം പിന്നെ ആരും ഇതിന്റെ പുറകിലൊന്നും പോകത്തില്ല. ഈ പറയുന്ന മീഡിയാസ് ആയി കഴിഞ്ഞാലും കുറച്ച് ദിവസം അവർ റീച്ചിന് വേണ്ടി ഇതിന്റെ പുറകിലൊക്കെ ഓടി നടക്കും. അതിനുശേഷം അവർ വേറൊരു ന്യൂസായിട്ട് അവർ പോകും. സോ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇവർ മുഖ്യമന്ത്രിക്കൊക്കെ കൊണ്ടുവന്നൊക്കെ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അവർ ഒരു അച്ഛനും സഹോദരനും വന്നിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് പറയണത്. അപ്പം ഇത്രയും നേരമായിട്ട് പോലും ഈ പറയുന്ന ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല.
ഇത് ആ- ആ കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്നാണ്
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം എന്ന് പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കേസ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു.
അപ്പൊ യവനും ഇവന്റെ സഹോദരി എല്ലാവരുമാണ് ഇതിന്റെ കാരണക്കാരൻ. സ്വന്തം ഭാര്യയെടുത്താണ് കണക്ക് പറഞ്ഞ് പൈസ തിരിച്ചു മേടിക്കാനായിട്ട് നോക്കുന്നതൊക്കെ. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം വേറെ ഒന്നുമല്ല, ഇവരുടെ പേരിൽ കേസെടുക്കുക, അത്ര ഇതിനകത്ത് ഈ ഒരു വിഷയത്തിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ നാട്ടിൽ ഇതുപോലെയൊക്കെ ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് പലരും സമൂഹത്തിന്റെ മുന്നിലായാലും പോലീസിൻ്റെയൊക്കെ മുന്നിലായാലും ചെന്ന് പറയാനായിട്ടുള്ള നാണക്കേട് കൊണ്ടും പേടിയും കൊണ്ടുമാണ് പല കാര്യങ്ങളും പറയാത്തത്. പ്രത്യേകിച്ച് ഈ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലോട്ട് പെണ്ണുങ്ങളെയൊക്കെ വിടുമ്പോഴത്തേക്ക് അവിടുന്ന് നേരിടുന്ന ഒരുപാട് മാനസിക പീഡനങ്ങളും കാരണങ്ങളും താങ്ങാൻ പറ്റാതെയായിരിക്കും പല ആൾക്കാരും പലതും പോയി ചെയ്യണത്. ഇപ്പോഴും പല കാര്യങ്ങൾ പലരും സഹിച്ചൊക്കെ ജീവിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനൊന്നും നിങ്ങൾ ഒരിക്കലും ജീവിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം. സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാവും. പക്ഷെ ആത്മഹത്യ എന്ന് പറയുന്നൊരു കാരണം ഒന്നിനും ഒരു പരിഹാരമല്ല.
പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെ ഒരു ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവര്. ചേച്ചീനെ പിടിച്ചിടിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും എനിക്ക് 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 എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവൻറ്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷെ ആ ആ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു, ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട്.
എന്തോ ഒരു പരമ നാറി അവനൊക്കെ. എടാ നിനക്ക് നീയൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ പരമനാറി, നിനക്ക് ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? ഏ നീയൊക്കെയാണ് ഈ സമൂഹത്തിന് ഏറ്റവും വലിയൊരു ഭാരം എന്ന് പറയണത്. നീയൊക്കെയാണ് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയി തീരേണ്ടത്. ആ രണ്ട് പിള്ളേർ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നിന്റെ മക്കളല്ലേ ഇത്? നിനക്കൊക്കെ ഒരു ശകലം സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പെരുമാറുമോ? ഇവർ ഇവരൊരു ജോലിക്കാരിയായിട്ടൊരു കേസ് പറയുന്നല്ലോ. ഞാൻ അറിയാൻ സാധിച്ചതനുസരിച്ച് ആ ജോലിക്കാർ പേടിച്ചിട്ട് അവരവരുടെ വീട്ടിലിരിക്കുക, അവർക്ക് പ്രതികരിക്കാൻ പോലും അവർക്ക് പേടിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ജിസ്മോളുടെ ഈ ഒരു ഭർത്താവിൻ്റെ വീടും പുരയിടവും എല്ലാം അടച്ച് പൂട്ടി വെച്ചിരിക്കുകയാണ്. നിലവിൽ അവിടെ പോയി അന്വേഷിച്ച ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ്. ശരിക്കും ഈ ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ആദ്യമേ അന്വേഷിക്കേണ്ടത്. ഈ ജിസ്മോളുടെ ഈ ഭർത്താവിൻ്റെ ഇവൻ്റെ പേരിൽ മുന്നേ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് തിരക്കണം. കാര്യം ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവനൊക്കെ വെറും ഫ്രോഡാണ്. അവനൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇവനൊക്കെ മാന്യത ചമഞ്ഞുകൊണ്ട് നടക്കുവാണ്. ഇവൻ ഇവനൊറ്റ ഒരുത്തനാണ് ഇതിൻ്റെ മെയിൻ കാരണം.
ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതില് മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ചു വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചിനെ ഈ കെട്ടിച്ചു വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ഈ ബി ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മനസ്സിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ, കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം തൊട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനം. അതിനുശേഷം ഈ നാത്തൂനെന്ന് പറയുന്നത്, അതായത് ഭർത്താവിൻ്റെ സഹോദരിയിൽ നിന്നുള്ള അടുത്ത മാനസികമായിട്ടുള്ള പീഡനം പീഡനം അതും പോരാതെ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്ന്. കാര്യം സി പിന്നെ എങ്ങനെ അവരവിടെ ജീവിക്കും? ഏ ഒരു ഒരു സ്ത്രീയുടെയൊക്കെ സത്യം, ഒരു സ്ത്രീയുടെ ഒരു നിസ്സഹായ അവസ്ഥയാണ് ഒരു ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം. അവർക്ക് അവർ ജീവിതം മടുത്ത് കാണും. അവർ മാക്സിമം മടുത്തതിൻ്റെ പേരിലായിരിക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. സമൂഹത്തിൽ വലിയ നല്ലതാന്നൊക്കെയുള്ള രീതിയിലായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കും. യുവമാരൊക്കെ മഹാ ചെറ്റകളാണ്. ബെറ്റർ ഈ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കുക, ഇവരുടെ കണ്ണുനീരിന് ഒരു പരിഹാരം ഉണ്ടാക്കുക.
എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പൊ സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറ പുള്ളിക്കാരി പറഞ്ഞത് മകന്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവര് ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്.
ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ.
എവളൊക്കെ തന്നെയാണ് കാരണം. ഇത്രയൊക്കെയുള്ള സംഭവം. ഈ നാത്തൂനെന്ന് പറയുന്നവളൊക്കെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ വിവരങ്ങൾ കിട്ടും. പേടിച്ച് പൊളിച്ചിരിക്കുമായിരിക്കും എവിടെങ്കിലും. ഈ ഭർത്താവെന്ന് പറയുന്ന ഈ നാറിയും പിന്നെ ആ സഹോദരിയും ഇവ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ എന്ത് കാരണത്തിലാണ് ഈ പിള്ളാരും ഈ ജിസ്മോളും ആത്മഹത്യ ചെയ്തതിൻ്റെ വ്യക്തമായിട്ടുള്ള റീസൺ കിട്ടും. അതാണ് ഇവിടെ ആദ്യം ചെയ്യേണ്ടത്. സോ ഇതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം കമൻറ്റ് ഇടാൻ പറ്റുന്നോ അത്രത്തോളം കമൻറ്റ് ഇട്ട് നിങ്ങൾ പ്രതികരിക്കുക. കാര്യം ഇനി ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ചൈനയുടെ വിഷയം അങ്ങോട്ട് കഴിഞ്ഞ് അതിൻ്റെ പുറകിൽ തന്നെ ദാ അടുത്തത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.